ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനം. ആരോഗ്യകരമായി വളരുക, ഒരുമിച്ച് നിലനിൽക്കുക എന്ന ഓർമ്മപ്പെടുത്തലുമായി വീണ്ടും ഒരു ഭക്ഷ്യദിനം. ലോകമഹായുദ്ധാനന്തരം ലോകമാകെ വ്യാപിച്ച ഭക്ഷ്യക്ഷാമവും പ്രതിസന്ധിയും മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയപ്പോൾ അത് ചർച്ച ചെയ്യുന്നതിനും ലോകത്തെ ഇതിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ഭക്ഷ്യ കാർഷിക സംഘടന ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ രൂപീകരിച്ചത്. എല്ലാവർക്കും ഭക്ഷണം എന്നതാണ് സംഘടനയുടെ ആപ്തവാക്യം. ആ ഓർമ്മ നിലനിൽക്കുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എല്ലാ വർഷവും ഒക്ടോബർ പതിനാറിന് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനാണ് ഐക്യരാഷ്ട്രസഭ ലക്ഷ്യമിടുന്നത്. ലോകത്ത് നൂറ്റി അൻപതിൽ പരം രാജ്യങ്ങളിൽ ഈ ആഘോഷം നടന്നുവരുന്നു. മനുഷ്യന് വായുവും വെള്ളവും പോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാണ് ഭക്ഷണവും. ലോകത്ത് ഏഴിൽ ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭക്ഷണ സാധനങ്ങളുടെ വിലക്കയറ്റവും അവയുടെ ദൗർബല്യവുമാണ് ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പട്ടിണി നിർമ്മാർജ്ജനവും ഭക്ഷ്യസുരക്ഷയും തന്നെയാണ് മറ്റെന്ത് വികസന ലക്ഷ്യങ്ങളെക്കാളും എക്കാലത്തെയും ജനങ്ങളുടെ സ്വപ്നം. ഭക്ഷണകാര്യത്തിലും ലോകജനതയ്ക്കിടയിൽ വർണ്ണവിവേചനം പോലെ വലിയ ഒരു അന്തരം നിലനിൽക്കുന്നുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വലിയ ഒരു അന്തരം. ഒരു ഭാഗത്ത് സമൃദ്ധി കാരണം കൊളസ്ട്രോൾ പോലെയുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങൾക്ക് ചികിത്സ തേടുമ്പോൾ മറുഭാഗത്ത് ഒരു നേരത്തെ വിശപ്പടക്കാൻ കാത്തിരിക്കുന്നവരാണ്. ലോകത്ത് ദാരിദ്ര്യവും പട്ടിണിയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെയാണ്. സൊമാലിയ പോലുള്ള രാജ്യങ്ങളിൽ കടുത്ത പട്ടിണി മൂലം മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണത്തിന് ഇന്നും ഒരു കുറവുമില്ല. ലോകത്തെ മൂന്ന് മില്യണിൽ കൂടുതൽ കുട്ടികൾ കടുത്ത ദാരിദ്ര്യത്തിന്റെ ഇരകളാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കുന്നു. ലോകമെമ്പാടും പിഞ്ചു കുഞ്ഞുങ്ങളും വയോവൃദ്ധരും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരാണ് ഒരു നേരത്തിന് പോലും ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ലോകത്തെ സമ്പന്നർ ഒരു ദിവസം വലിച്ചെറിയുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രം മതി ഒരു വലിയ വിഭാഗത്തിന്റെ വിശപ്പടക്കാൻ. ഒരു ജനതയുടെ പട്ടിണി മാറ്റാൻ നമുക്കായില്ലെങ്കിലും വിശന്നിരിക്കുന്ന ഒരാളുടെ ഒരു നേരത്തെ വിശപ്പടക്കാൻ നമുക്കായാൽ അത് തന്നെ വലിയ ഒരു കാര്യമല്ലേ?
ആവശ്യത്തിന് മാത്രം ഭക്ഷണം വിളമ്പിക്കഴിക്കുക. ചവറ്റുകുട്ടയിൽ വലിച്ചെറിയാൻ മാത്രം ഭക്ഷണം വിളമ്പാതിരിക്കുക. ബാക്കി വരുന്ന ഭക്ഷണം എച്ചിലാക്കാതെ വിശക്കുന്നവർക്ക് നൽകാൻ ശ്രമിക്കുക. ഒരു മണി ചോറ് പോലും വിലപ്പെട്ടതാണെന്ന് എപ്പോഴും നാം ഓർക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കേണ്ടത് ഒരു വറ്റിനായി കൊതിക്കുന്ന, ഇത്തിരി വെള്ളമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതുന്ന ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടെന്ന സത്യം. നമ്മൾ കഴിക്കുന്ന പോലെയുള്ള വില കൂടിയ ഭക്ഷണങ്ങളും പലഹാരങ്ങളുമൊക്കെ ഈ ലോകത്ത് ഉണ്ടെന്ന് പോലും അറിയാത്തവർ, വിശപ്പറിയുന്ന കാലം മുതൽ ആഹാരത്തിനായി കേഴുന്നവർ, കളിക്കാനും ചിരിക്കാനുമൊക്കെ മറന്നുപോയ കുഞ്ഞുങ്ങൾ, അവരെ നമ്മൾ നേരിട്ട് കാണുന്നില്ലെങ്കിലും മനസ്സിൽ കാണണം. വിശപ്പിൻ്റെ വില എത്രയോ വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനോടൊപ്പം ആഹാരത്തിൻ്റെ മഹത്വവും. ഒരൽപ്പം പോലും ഭക്ഷണം പാഴാക്കുകയില്ലെന്നും ആവശ്യത്തിന് മാത്രം ഭക്ഷണം ഉപയോഗിക്കുകയുള്ളൂ എന്നും ഇന്നു മുതൽ ഈ ഭക്ഷ്യദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നന്ദി, നമസ്കാരം.